ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ചെമ്പകപ്പൂവിനെയാണ് കേട്ടോ. അപ്പം നമ്മൾ പല കളറിലുള്ള ചെമ്പകപ്പൂ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ചെമ്പകപ്പൂ കണ്ടിട്ടുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഇലയൊക്കെ, നല്ല വീതി കൂടിയ ഇലയാണ് കേട്ടോ. അപ്പോൾ ചെമ്പകപ്പൂ ഇതാണ്. ഇതുണ്ടോ, എത്ര കളറാണ് ഈ പൂവിൽ നിന്നുള്ളത് പറയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നിറച്ചും പൂവുണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു, ഒരു പാട്ടൊക്കെ ഇട്ട് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് കളറുകൾ ചേർന്നൊരു ചെമ്പകപ്പൂ കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു ചെമ്പകപ്പൂവാണ്. അപ്പം അതിൻ്റെ ഈ ഭാഗത്തു നിന്നൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ തളിപ്പ്. അതിൽ മൊട്ട് വരുമോയെന്നറിയത്തില്ല. പിന്നെ ഇതുണ്ടോ, 2-3 കമ്പ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ കമ്പ് നമ്മൾ കട്ട് ചെയ്ത്, ഈ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ കട്ട് ചെയ്ത് ഒരു കവറിലാക്കി ഗ്രോ ബാഗിൽ നമുക്ക് നടാമെന്ന് കരുതിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കൂടുതൽ തൈകളുണ്ടാവുമല്ലോ. നല്ല വിലയാണ് കേട്ടോ നഴ്സറിയിൽ നിന്ന് ഇത് വാങ്ങിയപ്പോഴേ. അപ്പം ഒരെണ്ണത്തിന് തന്നെ നല്ല റേറ്റ് ആകും. അപ്പോൾ അത് 3 കമ്പ് ഗ്രോ ബാഗിലാക്കി നടാമെന്ന് പറഞ്ഞാണ് ഞങ്ങളിരിക്കുന്നത് കേട്ടോ. കുറേ ബ്രാഞ്ചസൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ പൂ കാണാൻ. ഇത് കുട്ടി വെറൈറ്റി കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ നമ്മുടെ തൊടുപുഴയിൽ നിന്നും കാട്സിൻ്റെ അടുത്തുള്ള നഴ്സറിയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. അപ്പോൾ മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, മജന്തയുണ്ട്, ഓറഞ്ചാണോയെന്ന് ചോദിച്ചാൽ ഓറഞ്ചുണ്ട്, വെള്ളയുണ്ട്, ഒരുപാട് ഒരുപാട് കളറുകൾ ചേർന്ന ഒരു ചെമ്പകപ്പൂവാണ് കേട്ടോ. ഇപ്പോൾ വേറൊരു ചെമ്പകം കൂടി ഇവിടെയുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പക്ഷെ അത് ഫ്ലവർ വന്നിട്ടില്ല കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ വേറൊരു കളറാണ് കേട്ടോ. അത് ഇതുപോലെ തന്നെ വെറൈറ്റി ഒരു കളറാണ്. ഇതിന് 3 ശിഖരമുണ്ട്. അപ്പോൾ ഇതൊരെണ്ണം, ഒരു കൊമ്പ് ഇതുണ്ട് ആ സൈഡിൽ നിൽക്കുന്നു. ഇത് ഇതിന് 3 ശിഖരമുണ്ട് ഇതിന്. ഇതെല്ലാം ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, ഗ്രോ ബാഗിലാണ്, മണ്ണിലല്ല. എന്നിട്ട് കൂടി നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടിയും ഈ ചെമ്പകപ്പൂവും ഉണ്ടായ ചെടിയും ഒരു ഗ്രോ ബാഗിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടേക്ക് തൊടുപുഴയ്ക്ക് 2-3 മഴയൊക്കെ പെയ്തു. അപ്പോൾ ഇനി ഇത് പറിച്ചൊന്ന് നല്ല മണ്ണിലൊന്ന് വെക്കണമെന്ന് കരുതിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കമ്പൊക്കെ കട്ട് ചെയ്ത് നട്ട ശേഷം ആട്ടെ എന്ന് കരുതി ഇരിക്കുക. അപ്പോൾ നല്ല ഭംഗിയില്ലേ ഇത്രയും വെറൈറ്റി കണ്ടിട്ടുണ്ടോ? നല്ല അടിപൊളി പൂവാണ് കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്ത് ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല മജന്ത തന്നെയായിട്ടുള്ളതുണ്ട്, വെള്ളയുണ്ട്, മഞ്ഞയുണ്ട്, ഏത് കളർ വേണേലും ഉണ്ടല്ലേ ചെമ്പകപ്പൂ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കാണുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെയാണ്, നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്.
ആങ്ങള വാങ്ങിക്കൊണ്ട് വന്നാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് വേണമെങ്കിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.